Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, ഞങ്ങളുടെ ഒരു മോർണിംഗ് റൊട്ടീനാണ്. അപ്പോൾ ഡേ ഇൻ my life ഒന്നും പറയാൻ പറ്റില്ല, എന്നാൽ മോർണിംഗ് റൊട്ടീൻ പോലെ ഒരു വീഡിയോ ആണ്. അങ്ങനെ ഇത് രാവിലെ തന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് തീർക്കുകയാണ്. ഞാനും ഉമ്മയും പാടെ എന്താ പറയുക, വീട്ടിൽ ബിരിയാണിയും കാര്യങ്ങളൊക്കെ വെക്കുന്നല്ലാണ്ട് പുറത്തുള്ള ഒരാൾക്ക് വെച്ചിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അതായത് നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് എന്താ പറയുക, ഒരാൾക്ക് ഒരു ഓർഡർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇന്നത് ഞങ്ങൾ ചെയ്തു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്തത്. സോ രണ്ടര കിലോനായിരുന്നു വെക്കാനുള്ളത്, ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഓരോ പണികൾ ചെയ്യുന്നുണ്ട്. ഉമ്മ ചോറിൻ്റെ പരിപാടിയും ഞാൻ മസാലേൻ്റെ പരിപാടിയാണ് കേട്ടോ. പിന്നെ ദമ്മ് രണ്ടുപേരും കൂടിയാണ്. അപ്പോൾ തുല്യമായിട്ട് രണ്ടാളും, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങളെ പണി കഴിയും കേട്ടോ. അതാണ് പിന്നെയുള്ള പ്രത്യേകത. അങ്ങനെ ഇത് അതിൻ്റെ ഇടയിൽ ചായ കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെത്ര പണിയാണെങ്കിലും നമ്മളെ വിശപ്പ് മാറ്റണ്ടേ, എന്നാലല്ലേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര തലകറക്കവും തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു എന്താ പറയുക, ഒരു ഗ്ലാസ് ചായ കുടിച്ചപ്പോൾ അതൊക്കെ അങ്ങട് മാറി കേട്ടോ. പിന്നെ ഇതേ മസാല പരിപാടി തുടങ്ങി. അതിൻ്റെ ഇടയിൽ ബീഫ് കിട്ടി, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കുക്കറിലിട്ട് ഇതാക്കാൻ നിന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ മസാല പരിപാടി ഇതൊക്കെ ചെയ്യുകയാണ്. അപ്പുറത്ത് ഉമ്മ ചോറും പരിപാടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ പരിപാടിയും നടക്കുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെ. നമുക്ക് പത്തര പത്തര ആയപ്പോഴത്തേന് വെച്ച് തീർക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ദേ തൈരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ ദമ്മിടാണ്. ദമ്മിടാൻ എന്താ പറയുക, പലരും പല രീതിക്കായിരിക്കും എല്ലാം ഉണ്ടാക്കുന്നത്. ഞങ്ങളും ഞങ്ങളതായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ പെട്ടെന്ന് മാറ്റി ഒരുങ്ങി നമുക്കുള്ളൊരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ അതിനൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.